തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പോളിംഗിന്റെ ഔദ്യോഗികമായ കണക്കുകൾ പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകളിലായി നടന്ന വോട്ടെടുപ്പിൽ എഴുപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് എറണാകുളം ജില്ലയിലാണ്. ടി എസ് ഹരികൃഷ്ണ വിവരങ്ങളുമായിട്ട്. ഹരി, ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരുമ്പോൾ എവിടെ കൂടുതൽ, എവിടെ കുറവ്, എങ്ങനെയാണ് ആ ഒരു ട്രെൻഡ് പാറ്റേൺ എങ്ങനെയാണ്?
ഇത്തവണ പോളിംഗ് ശതമാനം കൂടുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടായിരുന്നത്. പക്ഷേ പോളിംഗ് ശതമാനം വരുമ്പോൾ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏഴ് ജില്ലകളിലെ പോളിംഗ് ശതമാനം വരുമ്പോൾ ആ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ രണ്ടായിരത്തി ഇരുപതിനേക്കാൾ പോളിംഗ് ശതമാനം ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. അതിൽ ആദ്യഘട്ടം ഏഴ് ജില്ലകളിലുമായി നോക്കുമ്പോൾ എഴുപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ് അന്തിമ കണക്കുകൾ പോളിംഗ് ശതമാനം. ഇതിൽ ഏഴ് ജില്ലകളും കണക്ക് തിരിച്ച് പറയാം. ഇതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിൽ എഴുപത്തിനാല് ദശാംശം അഞ്ച് ഏഴ് ശതമാനമാണ് പോളിംഗ്. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിലാണ്. അറുപത്താറ് ദശാംശം ഏഴ് എട്ട് ശതമാനം പേരാണ് പത്തനംതിട്ട ജില്ലയിൽ വോട്ട് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരത്ത് അറുപത്തേഴ് ദശാംശം നാല് ഏഴ് ശതമാനം, കൊല്ലത്ത് എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം, പത്തനംതിട്ടയിൽ അറുപത്തി ആറ് ദശാംശം ഏഴ് എട്ട്, ആലപ്പുഴ എഴുപത്തി മൂന്ന് ദശാംശം എട്ട്, കോട്ടയത്ത് എഴുപത് ദശാംശം എട്ട് ആറ്, ഇടുക്കി എഴുപത്തൊന്ന് ദശാംശം ഏഴ് എട്ട് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ കണക്കുകൾ. ഇത് കൂടാതെ മൂന്ന് കോർപ്പറേഷനുണ്ട്. ആ മൂന്ന് കോർപ്പറേഷനിലെ കണക്കുകൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി. ഇതിൽ തിരുവനന്തപുരത്ത് വളരെ കുറവാണ്, അറുപത് ശതമാനം പോലുമില്ല. അൻപത്തെട്ട് ദശാംശം രണ്ട് ഒൻപത് ശതമാനം പേരാണ് സമ്മതിദാനാവകാശം നിർവഹിച്ചത്. കൊല്ലത്ത് അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം, കൊച്ചി കോർപ്പറേഷനിൽ അറുപത്തിരണ്ട് ദശാംശം നാല് നാല് ശതമാനം എന്നിങ്ങനെയാണ് അന്തിമ കണക്കുകൾ വരുമ്പോഴുള്ള തിരഞ്ഞെടുപ്പ് അന്തിമ കണക്കുകൾ.